പ്രിയ സഹോദരങ്ങളെ, നമ്മൾ 1 Timothy ലേഖനം 2-ാം അധ്യായത്തിൽ നിന്നായിരുന്നു കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ട് 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം മുതൽ 15-ാം വാക്യം വരെയുള്ള ഭാഗങ്ങൾ. 2-ാം അധ്യായം 1 Timothy 2-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 15 വരെ. പിന്നിയ മുടി, തലമുടി, പൊന്ന്, മുത്ത്, വിലയേറിയ വസ്ത്രം എന്നിവ കൊണ്ടല്ല, ദൈവഭക്തിയെ സ്വീകരിക്കുന്ന സ്ത്രീകൾക്ക് ഉചിതമാംവണ്ണം സൽപ്രവൃത്തികളെ കൊണ്ടത്രേ അലങ്കരിക്കുന്നത്. അപ്പോൾ അലങ്കരിക്കേണ്ടത്. അപ്പോൾ ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുറമേ ഉള്ള കാര്യങ്ങൾ കൊണ്ടല്ല നിങ്ങൾ നിങ്ങളെ തന്നെ അലങ്കരിക്കേണ്ടത്. അതെന്തായാലും അതുകൊണ്ടല്ല, ആന്തരികമായ ആത്മീകമായ കാര്യങ്ങൾ കൊണ്ടാണ്. അങ്ങനെ സൽപ്രവൃത്തികളെ കൊണ്ട് നമ്മളെ അലങ്കരിക്കുമ്പോൾ പുറമേയുള്ള ലോകത്തിൻ്റെ ആൾക്കാർ നിങ്ങൾ എത്ര നല്ല ഡ്രസ്സായിട്ടിരിക്കുന്നത്, എങ്ങനെയാണ് മുടി അറേഞ്ച് ചെയ്തിരിക്കുന്നതൊക്കെ ആയിരിക്കും നോക്കുന്നത്. ഇന്ന് വിശ്വാസികൾ അതൊക്കെ തന്നെയാണ് നോക്കുന്നത്. ഒരുപക്ഷെ അവർ ആഭരണം ധരിക്കാത്ത ഒത്തിരി വിശ്വാസികളുണ്ടായിരിക്കാം. അതുകൊണ്ട് ഒരു ആഭരണം നോക്കുകയില്ല, തലമുടി, വസ്ത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കായിരിക്കും അവരുടെ ശ്രദ്ധ. ഇതെല്ലാം പുറമേയുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും അല്ല നമ്മളെ അലങ്കരിക്കുന്നത്. നമ്മളെ അലങ്കരിക്കുന്നത് എന്താണ്? അത് സൽപ്രവൃത്തികളാണ്. വയ്യാത്ത ഒരാളെ താങ്ങി നടത്തുന്ന ഒരാളെ കണ്ടാൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഹിതമുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളെ കണ്ടാൽ, അതാണ് ഏറ്റവും കൂടുതൽ ലോകത്തിന് മുമ്പിൽ ദൈവത്തിൻ്റെ സാക്ഷ്യമായിട്ട് മാറുന്നത്, യഥാർത്ഥ അലങ്കാരമായിട്ട് മാറുന്നത്. ഇനി അടുത്തത് സ്ത്രീകളുടെ ശുശ്രൂഷയെക്കുറിച്ചാണ്. ഈ ഭാഗങ്ങൾ പറയുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള അനേകം സഹോദരിമാർ എനിക്കുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കിത് ഒട്ടും മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ പറ്റാത്ത ചില വാക്യങ്ങളാണ്. എനിക്കും ഇതിനകത്ത് വലിയ പ്രോബ്ലം തോന്നിയിട്ടുണ്ട് പേഴ്സണലായിട്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൗലോസ് പറഞ്ഞാൽ പിന്നെ വേറൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾ ചോദിക്കുന്നത് പൗലോസിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ലേ? ആയിക്കോട്ടെ, എന്നാലും ചേസിൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തെക്കാളും എന്തുകൊണ്ടും നല്ലത് പൗലോസിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം പൗലോസ് വിശുദ്ധനായ ഒരു അപ്പോസ്തലനാണ്. അപ്പോസ്തലൻ്റെ പ്രത്യേകത, അപ്പോസ്തലൻ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ സഭയെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കപ്പെട്ട ആളാണ്. ആ പറഞ്ഞയക്കപ്പെട്ട ആൾ പറയുന്നൊരു കാര്യം ആണ് ഇത് വ്യാഖ്യാനിക്കാൻ മാത്രം വിളിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ പറയുന്നതിനേക്കാളും ആധികാരികതയുള്ളത്. ഇതിനോട് കൂട്ടുവാനോ കുറയ്ക്കുവാനോ അധികാരമില്ലാത്തതിനാൽ ഞാനൊരു വ്യാഖ്യാതാവായി മാത്രമാണ് ഇത് നിങ്ങളോട് സംസാരിക്കുന്നത്. അടുത്ത വാക്യം എങ്ങനെയാണ്? സ്ത്രീ മൗനമായിരുന്ന് പൂർണ്ണ അനുസരണത്തോടുകൂടെ പഠിക്കട്ടെ. മൗനമായിരിക്കാനല്ലാതെ ഉപദേശിപ്പാനോ പുരുഷന്റെ മേൽ അധികാരം നടത്തുവാനോ ഞാൻ സ്ത്രീയെ അനുവദിക്കുന്നില്ല. I do not permit എന്നാണ് പറയുന്നത്. ഇത് അപ്പോസ്തലന്റെ അധികാരമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മൗനം എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടാൽ മിണ്ടരുത്, അല്ലെങ്കിൽ സഭയിൽ പ്രാർത്ഥിക്കരുത്, സഭയിൽ സ്തോത്രം ചെയ്യരുത്, സാക്ഷ്യം പറയരുത്, ഇങ്ങനെയുള്ള അർത്ഥത്തിലൊന്നുമല്ല. കാരണം ഈ മൗനമായിരിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് അതൊന്നുമല്ല. മൗനമായിരിക്കാനല്ലാതെ ഉപദേശിപ്പാനോ പുരുഷൻ്റെ മേൽ അധികാരം നടത്തുവാനോ, ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ മൗനമായിരിക്കും. മൗനമായിരിക്കാനല്ലാതെ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണ്. ഉപദേശിപ്പാനോ പുരുഷൻ്റെ മേൽ അധികാരം നടത്തുവാനോ ഞാൻ സ്ത്രീയെ അനുവദിക്കുന്നില്ല.
പ്രിയ സഹോദരങ്ങളെ, ഈ രണ്ട് കാര്യങ്ങൾ പൗലോസ് അനുവദിച്ചില്ലെങ്കിൽ അത് നമുക്കും ചെയ്യാൻ സാധിക്കില്ല. ഇതിനെ നമ്മൾ അപ്പോസ്തലിക അധികാരം എന്ന് പറയുന്നത്. ഇത് വളരെ വ്യക്തമാണല്ലോ, ഞാനിതിനകത്തൊന്നും വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ഈ ബൈബിൾ വ്യാഖ്യാനിച്ച് ഓവർ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്യുമ്പോൾ ആൾക്കാർ പറയും ഇതിനിങ്ങനെയും പറയാം, പൗലോസ് അന്നത്തെ പശ്ചാത്തലത്തിൽ പറഞ്ഞാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മളിതിൻ്റെ അർത്ഥം ഇല്ലാതാക്കി മാറ്റുന്നത്. എനിക്കറിയാം, പുരുഷന്മാരെക്കാളും നല്ല വേദവചന വെളിപ്പാടുള്ള അനേകം സഹോദരിമാരിന്ന് നമ്മുടെ ഇടയിലുണ്ട്. മാത്രമല്ല, അവരാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇന്ന് സഭയിൽ കൂടുതൽ വചനം വായിക്കുന്നതും കേൾക്കുന്നതും പ്രസംഗം കേൾക്കുന്നതൊക്കെ ഒത്തിരി വലിയൊരു പങ്ക് സഹോദരിമാരാണ്. ഒത്തിരി പേര് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്നവരാണ്. അവർക്ക് നല്ല ഉൾക്കാഴ്ചകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇതെല്ലാം വളരെ നല്ലതാണല്ലോ. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൗലോസ് അനുവദിക്കുന്നില്ല. അതിന് കാരണവും പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ആദം ആദ്യം നിർമ്മിക്കപ്പെട്ടു, പിന്നെ ഹവ്വ. ആദമല്ല, സ്ത്രീ അത്ര വഞ്ചിക്കപ്പെട്ട് ലംഘനത്തിലകപ്പെട്ടത്. അപ്പോൾ ഇതിനൊരു തിയോളജിക്കൽ റീസൺ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു കൾച്ചറൽ കാര്യമായിട്ടല്ല ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അവിടെ ഒരു തിയോളജിക്കൽ കാര്യം, വേദശാസ്ത്രപരമായൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദമാണ് ആദ്യം നിർമ്മിക്കപ്പെട്ടത്. Hawa was a helper to Adam. സ്ത്രീ അത്ര വഞ്ചിക്കപ്പെട്ട് ലംഘനത്തിലകപ്പെട്ടത്. അതുകൊണ്ട് സ്ത്രീകൾ ലീഡർഷിപ്പ് റോൾ എടുക്കരുത് എന്നുള്ളതാണ്. കാരണം അവിടെ ഹവ്വയാണ് ലീഡ് ചെയ്തത് ആ പാപത്തിലേക്ക് നയിക്കാൻ. ഇവിടെ നമ്മളത് റിവേഴ്സ് ചെയ്യുവാണ്. ഈ പാപത്തിലേക്ക് നയിക്കാൻ ഹവ്വ ലീഡ് ചെയ്തതുപോലെ വീണ്ടും ആവർത്തിക്കരുത് എന്നുള്ളതാണ്. അതായത് ഇനി പുരുഷൻ്റെ ലീഡർഷിപ്പിലേക്ക് വരണം. അതൊരു റിസ്റ്റോറേഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ സഹോദരിമാർ ചിന്തിക്കുമായിരിക്കും, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു, ഞങ്ങൾ സ്ത്രീകളായിട്ട് ജനിച്ചു, പുരുഷന്മാരായിട്ട് ജനിച്ചു, എന്തിനാണ് ഈ വിവേചനം? പ്രിയ സഹോദരങ്ങളെ, ഇത്രയും പറയുമ്പോഴും ബൈബിൾ പറയുന്നൊരു കാര്യം ഒരു വിവേചനവും ഇല്ലെന്നാണ്. അപ്പം നിങ്ങൾ പറയാതെ എന്താ അങ്ങനെ പറയുന്നത്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതിലാരാണ് വലിയ ദൈവം? അങ്ങനെ ഒരു ദൈവമില്ല. ദൈവത്തിന് വലിപ്പച്ചെറുപ്പം ഉണ്ടാകാൻ പറ്റത്തില്ല. അതിനർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലിപ്പത്തെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്നാണ്. അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ദൈവം. ഗോഡ് is great എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ്, അതിന് ലെസ് ഗ്രേറ്റ്, മോർ ഗ്രേറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർ ഒരുപോലെയാണ്, തുല്യരാണ്. സാരാംശത്തിൽ ഏകത്വമുണ്ട്, സാരാംശത്തിൽ ഒന്നാണ്. അതാണ് തൃത്വത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. Essence, same in the essence, one in the essence. അതങ്ങനെ അല്ലെങ്കിൽ രണ്ട് ദൈവമുണ്ട്, മൂന്ന് ദൈവമുണ്ടെന്നൊക്കെ ആയിപ്പോകും. So they have to be essentially one, essence in essence one. അതുപോലെ തന്നെയാണ് സ്ത്രീ പുരുഷനും. അവരും എസെൻസിൽ വണ്ണാണ്. കാരണം പുരുഷനിൽ നിന്നാണ് സ്ത്രീ ഉണ്ടായത്. വേദപുസ്തകം അനുസരിച്ച് പുരുഷൻ്റെ വാരിയെല്ലിൽ നിന്നാണ് ദൈവം സ്ത്രീ ഉണ്ടാക്കിയത്. So conceptually they are one, essentially they are one. അവർ തുല്യരുമാണ്. തൃത്വത്തിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. പിതാവ് പുത്രനോട്, പുത്രൻ പിതാവിനോട് തുല്യരാണ്. പരിശുദ്ധാത്മാവും അങ്ങനെ തന്നെയാണ്. എന്നാൽ പുത്രൻ പിതാവിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അതൊരു voluntary subordination for our salvation. ഈ രക്ഷയ്ക്കായി നിത്യമായ ഒരു സബോർഡിനേഷൻ, അതായത് ഈ റോളിൽ, ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ പിതാവിന് കീഴ്പ്പെട്ടിരിക്കുവാൻ പുത്രൻ തീരുമാനിക്കുന്നു.
അതിനർത്ഥം പിതാവും പുത്രനേക്കാൾ വലിയവനാണെന്നോ പുത്രൻ പിതാവിനേക്കാൾ വലിയവനാണെന്നോ അല്ല. ആ രക്ഷാകരമായ റോളിൽ അങ്ങനെ പുത്രൻ മനഃപൂർവ്വമായി കീഴടങ്ങിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെയാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധവും. സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷൻ്റെ തല ക്രിസ്തു. ആ അർത്ഥത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ തുല്യതയിൽ വ്യത്യാസമുള്ളതുകൊണ്ടല്ല, വേറെ എല്ലാ കാര്യത്തിലും അവർക്ക് തുല്യതയുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഒരു പാസ്റ്ററായിട്ടിരിക്കുക, സഭയിൽ പ്രസംഗിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ സഹോദരിമാരെ അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്കത് കേൾക്കുമ്പം വേദന തോന്നുമായിരിക്കും. പക്ഷേ വേറെ വഴിയില്ല. പൗലോസ് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അതങ്ങനെ തന്നെയാണ്. ഇനി 15-ാം വാക്യത്തിൽ കുറച്ചുകൂടെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു വാക്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല ആൾക്കാരും വിചാരിക്കുന്ന പൗലോസ് ഒരു മെയിൽ ഷുവനിസ്റ്റ് ആയിരുന്നു. അതിന് മലയാളത്തിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു പുരുഷ മേധാവിയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ആണ് ആൾക്കാർ പറയുന്നത്. എന്നാൽ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സുബോധത്തോടെ പാർക്കുന്നുവെങ്കിൽ അവൾ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കും. ഇതെന്തുവാണ്? ഇപ്പം മക്കളെ പ്രസവിക്കാത്തവരെന്ത് ചെയ്യും? വിവാഹം കഴിക്കാത്തവരെന്ത് ചെയ്യും എന്നൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുമായിരിക്കും. സ്ത്രീയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ചില മാർഗങ്ങളാണ് ഇത്. എന്താണ് ഈ സ്ത്രീയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി വെച്ചിരിക്കുന്നത്? പുരുഷന്റെ വിശുദ്ധീകരണത്തിന് അങ്ങനെ പല മാർഗങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ വിശുദ്ധീകരണത്തിനും ദൈവം വെച്ചിരിക്കുന്ന മാർഗങ്ങൾ വ്യത്യസ്തമാണ്. ടിപ്പിക്കലി ഒരു സ്ത്രീ അനുഭവിച്ചുകൊണ്ട് പോകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ് മക്കളെ വളർത്തുക എന്ന് പറയുന്നത്. ഇന്നത് പുരുഷനും സ്ത്രീയും ഷെയർ ചെയ്താണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ മേജർ ബർഡൻ മിക്കവാറും സ്ത്രീയുടെ തലയിൽ തന്നെയാണ് വരുന്നത്. അത് വലിയൊരു ഡിസിപ്ലിനിങ് ആണ് ഒരു സ്ത്രീക്ക് നൽകുന്നത്. പുരുഷനും അങ്ങനെ തന്നെയാണ്. അതിന് വേറെ മാർഗങ്ങൾ, പല പല മീൻസാണ് ഓരോരുത്തർക്കുള്ളത്. ഒരു മീൻസ് വേറൊരു മീൻസിനേക്കാൾ ചെറുതല്ല. ആ പ്രകൃതി തന്നെ നമ്മളെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മിനിസ്ട്രിയുടെ ഭാഗമാണ്. അതേസമയം സ്ത്രീകൾക്ക് ജോലി ചെയ്തുകൂടെ? തീർച്ചയായിട്ടും അവർക്ക് ജോലി ചെയ്യാം. ഇതെല്ലാം ദൈവം നൽകുന്ന ഒരു ബാലൻസാണ്. അപ്പോൾ ഈ ജോലി ചെയ്യുന്നത് നമുക്കറിയാം, ബൈബിളിൽ അനേക സ്ത്രീകൾ ജോലി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പട്ട് ഉണ്ടാക്കുന്നവർ, പട്ടു വസ്ത്രങ്ങൾ നെയ്യുന്നവർ തൊട്ട് ടെൻ്റ് ഉണ്ടാക്കുന്നവരെയുള്ള അനേക സഹോദരിമാരെ നമുക്ക് കാണാം. ചില ആൾക്കാർ പറയാറുണ്ട് സ്ത്രീകൾ ജോലി ചെയ്യാൻ പാടില്ല. ഒരിക്കലും അങ്ങനെയില്ല. പക്ഷെ കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറയുന്നത് it's a very high profession, high office. അവർക്ക് ലഭിച്ചേക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്നാണ്. സാധാരണഗതിയിൽ ഒരു പെൺകുട്ടി വളർന്നു വരുമ്പോൾ അവൾ അവൾക്ക് വേണ്ടി ജീവിക്കുന്നു. വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഭർത്താവിന് വേണ്ടി ജീവിക്കാൻ പഠിക്കുന്നു, ഭർത്താവിന് വേണ്ടി ജീവിക്കുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങളുണ്ടാകുമ്പം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ ഒരു ലൈഫ് പ്രോസസ്സിലൂടെ സെൽഫ്, ഫ്ലഷ്, അതിൻ്റെ പവർ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. പുരുഷന്മാരും അങ്ങനെ തന്നെ ആയിരിക്കേണ്ടതാണ്. പുരുഷന്മാരും വളർന്നു വരുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് വളരുന്നു. വളർന്ന് വിവാഹം കഴിക്കുമ്പോൾ അവനൊരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ അവൻ്റെ ഭാര്യയുടെ മുമ്പിൽ അക്കൗണ്ടബിൾ ആകുന്നു. അപ്പോൾ ഭാര്യയുടെ വ്യൂ പോയിൻറ്റ്, പെർസ്പെക്റ്റീവാണ്. കാരണം ഹെൽപ്പർ എന്നുള്ളതിൻ്റെ അടിസ്ഥാനം, ഹെൽപ്പർ എന്ന് പറഞ്ഞ ഒരു ചെറിയ ആളല്ല. ഇസ്രായേലിൻ്റെ ഹെൽപ്പർ യഹോവയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പുരുഷൻ്റെ ഹെൽപ്പർ സ്ത്രീ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ സ്ത്രീയുടെ ഹെൽപ്പ് ഈ ചായ ഇട്ട് തരുന്നതിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും വിശ്വാസത്തിലുള്ള സഹായം, ആത്മാവിലുള്ള സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. Marriage disciplines husbands also.
wives as well. അതുപോലെ അവൻ കർത്താവിന് കീഴടങ്ങിയ കുടുംബത്തെ നയിക്കാൻ വേണ്ടി മുമ്പോട്ട് പോകുന്തോറും അവൻ്റെയും ഫ്ലഷിൻ്റെ പവർ ഇല്ലാതായി. ഇവരെല്ലാം ക്രിസ്തു വിശദീകരിക്കപ്പെടുന്നവരാകുന്നതിന് വേണ്ടിയുള്ള ഒരു സ്കീമാണ്. ഈ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരെ വളർത്തുക അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിലൂടെ എല്ലാം ഒരു സ്ത്രീ കണ്ടെത്തുന്നത് ദൈവം എന്നെ എങ്ങനെ സ്നേഹിച്ചു എന്നുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഡയമെൻഷനിലേക്കാണ്. അത് വിശുദ്ധീകരണത്തിനുള്ളൊരു അടയാളമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, കുഞ്ഞുങ്ങളില്ലാത്ത സ്ത്രീകൾ, വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ അവരെന്ത് ചെയ്യും? പ്രിയ സഹോദരങ്ങളെ, അവർക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന അനേകം വിശുദ്ധീകരണത്തിനുള്ള വഴികൾ വേറെയുണ്ട്. Each individual is different. ഓരോരുത്തർക്കും ദൈവം നൽകുന്ന നിയോഗങ്ങളും വ്യത്യസ്തമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ രണ്ടാം അധ്യായത്തിൽ ഇതുവരെ കണ്ടത്, പ്രധാനമായും ഇന്ന് കണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അലങ്കരിക്കുന്നതിനെക്കുറിച്ച്, മറ്റൊന്ന് ശുശ്രൂഷിക്കുന്നതിനെക്കുറിച്ചുമാണ്. ഇത് രണ്ടിലും സ്ത്രീകളോടുള്ള ഇൻസ്ട്രക്ഷൻസാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 10-ാം വാക്യത്തിൽ പറയുന്ന പിന്നിയ തലമുടി, പൊന്ന്, മുത്ത്, വിലയേറിയ വസ്ത്രം എന്നിവ കൊണ്ടല്ല, ദൈവഭക്തി സ്വീകരിക്കുന്ന സ്ത്രീകൾക്ക് ഉചിതമാവണ്ണം സൽപ്രവൃത്തികൾ കൊണ്ടത്രേ അലങ്കരിക്കേണ്ടത്. ഇതിൻ്റെ കാര്യം, അലങ്കാരത്തിനായി നമ്മൾ എന്ത് ചെയ്താലും അത് തെറ്റാണ്. പക്ഷേ ഇത് വെറും അലങ്കാരം മാത്രമല്ല. ചില സമയത്ത് ഒരു സോഷ്യൽ നെസസിറ്റിയാണ്. ഉദാഹരണത്തിന് ചില രാജ്യങ്ങളിലെങ്കിലും വിവാഹമോതിരം എന്ന് പറയുന്നയാൾ ഇയാൾ എൻഗേജ്ഡ് ആണ് എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ ഇയാൾ വേറൊരാളുടെ കമ്മിറ്റഡ് ആണെന്നുള്ളതിൻ്റെ ഒരു അടയാളമായി ഉപയോഗിക്കുന്നതാണ്. അത് അലങ്കരിക്കാൻ വേണ്ടിയല്ല, അത് ഒരു സോഷ്യൽ നെസസിറ്റിയാണ്. ഇന്ത്യയിലും പല സ്ഥലത്തും കേരളത്തിലും എല്ലാം ഇങ്ങനെയുള്ള സോഷ്യൽ നെസസിറ്റീസ് ഉണ്ട്. അതൊരു മനുഷ്യനെ അലങ്കരിക്കാൻ വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്, അത് ആ മനുഷ്യൻ സോഷ്യലി പ്രസൻറ്റബിൾ ആകാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ തലമുടി ചീകുന്ന ഉൾപ്പെടെ എല്ലാറ്റിനും നമുക്ക് വേണമെങ്കിൽ റെസ്ട്രിക്ഷൻസ് പറയാം. കാരണം ഇങ്ങനെ പുറമേ ഉള്ളതൊന്നല്ല എന്നുള്ള വാക്കുകൊണ്ട് നമുക്കത് ഓവർ ഇൻ്റർപ്രറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെല്ലാം നമുക്ക് തള്ളാം. ചിലപ്പോൾ ഇനി നാളെ തലമുടി ചീകാത്ത ആൾക്കാരുടെ ഒരു സഭ ഉണ്ടായി വന്നുകൂടാന്നില്ല. അല്ലെങ്കിൽ തലമുടി പിന്നാത്ത ആൾക്കാർ പറപ്പിച്ചിട്ടുകൊണ്ട് നടക്കുക, കെട്ടിവെക്കരുത്, ഇങ്ങനെയൊക്കെ വേണം നമുക്ക് പറയാം. കാരണം ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ നമ്മളെ അലങ്കരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു സോഷ്യൽ നെസസിറ്റി ഉണ്ട്. സോഷ്യൽ നെസസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേർപ്പുണ്ടായി നാറ്റമുണ്ടായി മനുഷ്യനെ ബോധം കെടുത്തി വീഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു സ്പ്രേ ഉണ്ടെങ്കിൽ അടിച്ചിട്ട് പോകുന്നതാണല്ലോ. അപ്പോൾ അതൊരു സോഷ്യൽ നെസസിറ്റിയാണ്. നമ്മൾ പ്രസൻറ്റബിൾ ആവുക, നമ്മൾ ആളുകളുടെ മുമ്പിൽ ഇരിക്കുമ്പം ഓഡ് ആയിട്ട് ആൾക്കാരെ കാണാതിരിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ഇതിനെ നമ്മൾ അലങ്കാരമായിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ ബന്ധനത്തിലായി പോകുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ആഭരണം ഉപയോഗിക്കരുത്, ആഭരണം ഉപയോഗിക്കാതിരിക്കുന്നതിനാണ് നല്ലത്. കാരണം എൻ്റെ വീട്ടിലാരും ആഭരണം ഉപയോഗിക്കുന്നവരില്ല. കാരണം ഞാൻ ആഭരണങ്ങളോട് വ്യക്തിപരമായി എതിരുള്ള ഒരാളാണ്. അത് അലങ്കാരം എന്നുള്ള അർത്ഥത്തിലല്ല, അതൊരു ഡിപ്പോസിറ്റ് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ ഒരു ആഭരണം, ഒരു സ്വർണം എനിക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ ഇന്ന് തന്നെ കൊണ്ടുപോയി വിൽക്കും. കാരണം that is how the necessity in the mission field compels us to do things.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടാകുകയില്ലാത്തത്. കാരണം പൊന്നും വെള്ളിയും എനിക്കില്ല എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ അവരുടെ കയ്യിൽ അതില്ല. അതങ്ങനെ തന്നെ ആയിരിക്കണമെന്നുള്ളതാണ്. ഒരു ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നയാൾ ഡിപ്പോസിറ്റുകളുടെ മുകളിലിരിക്കാൻ പാടില്ല. അയാളുടെ പേരിൽ സ്വർണവും വെള്ളിയോ പൊന്നോ, അത് അന്നത്തെ നാണയങ്ങളതാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ദൈവം അതല്ല തന്നിരിക്കുന്നത്. സോ നമുക്ക് പൊന്നും വെള്ളിയും ഉണ്ടെങ്കിൽ വേറൊരാൾ ചോദിക്കുമ്പോൾ അത് കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ ഒരു പൊന്നും വെള്ളിയും എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നത്തെ കറൻസി നോട്ടുകൾ അന്നത്തെ പൊന്നും വെള്ളിക്കും പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ സോഷ്യൽ നെസസിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം കൊണ്ട് നമ്മൾ അന്വേഷിക്കണം. തലമുടി ചീകുന്നത് അല്ലെങ്കിൽ ചില ചില അലങ്കാരങ്ങൾ നടത്തുന്നത് ചിലപ്പോൾ സോഷ്യലി അക്സെപ്റ്റബിൾ നോംസ് പ്രാക്ടീസസ് ആയിരിക്കും. ആഭരണം ഊരുന്ന പെന്തക്കോസ്തിലുള്ള വിശ്വാസികളും ഇതെല്ലാം ചെയ്യാൻ നിർബന്ധിതരാകുന്നുണ്ട്. നമുക്കറിയാം, വിവാഹത്തിനോടെടുക്കുമ്പോൾ അവർ ചെയ്ത് വിലയേറിയ വസ്ത്രം ഇതിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വിലയേറിയ വസ്ത്രം ധരിക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്. Depends on the job that they are doing or depends on the office they are attending. അപ്പോൾ അതനുസരിച്ച് അവിടുത്തെ വസ്ത്രം ധരിക്കാൻ അവർ നിർബന്ധിതരാകും. ഇപ്പോൾ ഒരു ബിസിനസ്മാൻ ആണെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാൻ നിർബന്ധിതരാകും. അപ്പോൾ അവിടെയുള്ള നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴുള്ള പ്രോബ്ലം ഇതെല്ലാം ഓരോ തരത്തിലുള്ള ബന്ധനത്തിലേക്കും അടിമത്തത്തിലേക്കും ആൾക്കാരെ നയിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആഭരണത്തിൻ്റെ കാര്യം തന്നെ, ഒരു സ്ത്രീ വിവാഹിതയാണ്, വിവാഹിതയായിരിക്കുന്നത് അവിശ്വാസിയായ ഒരു ഭർത്താവാണ് ആ സഹോദരിക്കുള്ളത്. അപ്പോൾ താലിമാല എന്ന് പറയുന്ന അവർക്കൊരു സങ്കല്പമാണ്. ഇതിലൂടെയാണ് വിവാഹം ഉറപ്പിക്കപ്പെടുന്ന വലിയൊരു കൂട്ടം ആൾക്കാരും വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിൻ്റെ പേരിൽ താലിമാല എടുത്തു കഴിയുമ്പോൾ ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് ചോദിച്ചാണ്, നിന്നെ ഞാൻ എങ്ങനെ ഇനി ഫംഗ്ഷൻസിന് കൊണ്ടുപോകും, നീ എൻ്റെ ഭാര്യയാണോ, താലിമാലയുടെ നീ കല്യാണം കഴിച്ച പെണ്ണാണോ, എങ്ങനെ അറിയും എന്ന് അദ്ദേഹം ആങ്സൈറ്റിയോടെ ഭാര്യയോട് ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഒരു ആങ്സൈറ്റി, ഒരു സോഷ്യൽ ആങ്സൈറ്റി ഈ ഭർത്താക്കന്മാർക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, ഈ ഭാരം എന്ന് പറയുന്നത് ഈ കേരളത്തിൻ്റെ മിഡിൽ ഭാഗത്തുള്ള സെൻട്രൽ ട്രാവൻകൂറിലുള്ള ക്രിസ്ത്യൻ അച്ചായൻ അച്ചായത്തിമാർ അവരുടെ കുടുംബങ്ങളിൽ ആഭരണം ഊരിയോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഒരു അന്യമതത്തിൽ നിന്ന് ജാതിയിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വരുന്ന ആൾക്കാരുടെ കുടുംബങ്ങളിൽ ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. തന്നെയുമല്ല, ഒരു പെൺകുട്ടി ആഭരണം ഊരി, പിന്നെ അവരുടെ ഇടയിൽ നിന്നൊരു കല്യാണം ആ കുട്ടിക്ക് നടക്കുകയില്ല. എന്നാൽ ഇതിനകത്ത് വന്ന് ഇവർ കല്യാണം ആലോചിക്കുമോ? അതുമില്ല. So we are trapping so many people in this misery. കല്യാണം ആലോചിക്കൽ തീർത്ത് പറയുന്നില്ല, പക്ഷേ വലിയൊരു പങ്ക് ആൾക്കാർ അവരവരുടെ ജാതികൾ തന്നെ കെട്ടാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകളെ ബന്ധനത്തിലാക്കുകയും അവരെ ഓടായിട്ട് കാണിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് വളരെ അധികം കൂടുന്നുണ്ട്. അത് പ്രത്യേകിച്ചും നമ്മൾ ഇതിനെതിരെയുള്ള ഒരു എന്താ പറയുന്നത്, ഒരു ബോധം നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. കാരണം ഒത്തിരി ആൾക്കാർക്കും ഈ ഒരു കൽപ്പന ഉള്ളതിൻ്റെ പേരിൽ മാത്രം സഭയിൽ വരാൻ പറ്റാതെ വീട്ടിൽ ബന്ധനസ്ഥരായിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം നിയമമായിട്ട് നടപ്പാക്കുമ്പോൾ ഇതിനകത്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്.
എന്നാൽ അതേ സമയത്ത് ഒരാൾക്ക് കിട്ടുന്ന പരിജ്ഞാനമനുസരിച്ച് എനിക്കിത് വേണ്ട എന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, വളരെ സന്തോഷം, നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതൊരു നിയമമായി വേറൊരാളുടെ മുകളിലേക്ക് വെക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന അതേ പ്രഷറല്ല അവർ വീട്ടിൽ അനുഭവിക്കുന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. So that is why the Holy Spirit never give such instructions publicly in the Bible. അതുകൊണ്ടാണ് അത് ബൈബിളിൽ ഒരിക്കലും കാണാത്തത്. കാരണം അങ്ങനെയുള്ള ഒരു ഇൻസ്ട്രക്ഷനും ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായത്തിൽ ജെറുസലേം കൗൺസിൽ കൂടിയപ്പോൾ യാക്കോബ് പറയുന്നത് ഇങ്ങനെയാണ്: വിഗ്രഹാർപ്പിതം, ശ്വാസം മുട്ടിച്ചത്, രക്തം, പരസംഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വേറൊരു ഭാരവും ജാതികളുടെ ഇടയിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വരുത്തുന്നവരുടെ മേൽ ചുമത്തരുതെന്ന് ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനും തോന്നിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് ഇവരുടെ മേൽ എത്രയും കുറഞ്ഞ ഭാരം മാത്രമേ വെക്കാവൂ. കാരണം അവർ അത്രയും വലിയ പ്രതിസന്ധികളിലൂടെയാണ് അവർ മുമ്പോട്ട് വരുന്നത്. ഇന്ന് നമ്മൾ മനുഷ്യരത് നിയമമാക്കി മാറ്റി അനേകം ആൾക്കാരെ വിശ്വാസത്തിലേക്ക് വരുന്നത് തടയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് ശരിക്കും നമ്മൾ ബോധത്തോടെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ദൈവം ഈ ഒരു കാര്യത്തിൽ ഒരു മാറ്റം നമ്മുടെ ചിന്താഗതിക്ക് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അനേകം ആൾക്കാരെ നമ്മൾ ഈ നിയമങ്ങളാൽ ബന്ധിതരാക്കിയിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ നിയമം നടപ്പാക്കാനേ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലായാലും ആരും അത് നടപ്പാക്കണമെങ്കിൽ അത്ര ഭയങ്കരമായ ഒരു കൾച്ചറൽ ബ്രേക്കിംഗ് നമ്മൾ നടത്തണം, കൾച്ചറൽ ഷോക്ക് നടത്തണം. ഈ കൾച്ചറൽ ഷോക്ക് നമ്മളൊരു ദേശത്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്താണ്? ഒരു പെൺകുട്ടി വിശ്വാസത്തിൽ വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ കൂട്ടുകാർ അയാളോട് പറഞ്ഞെങ്ങനെയാണ്, നീ കണ്ടോ 2 ദിവസം കഴിയുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച് ആഭരണം ഊരി ബൈബിളും പിടിച്ചുകൊണ്ട് റോട്ടിൽ കൂടെ നടക്കും. അയാൾക്കത് സംബന്ധിച്ച് അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. We are almost killing him. ഇങ്ങനെയുള്ള പ്രത്യേക തരം ആൾക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല കർത്താവ് വന്നത്. ഒരു കണ്ടാൽ ഒരു പ്രത്യേക അപ്പിയറൻസുള്ള ആൾക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല. സ്നേഹമുള്ള, ദൈവത്തെ ബഹുമാനിക്കുന്ന, ദൈവത്തെ മാത്രം ആരാധിക്കുന്ന, ക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിച്ച് നിത്യജീവന്റെ വാഗ്ദത്തത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. ഈ വിശുദ്ധർക്ക് ആർക്കും അവരെ അലങ്കരിക്കണമെന്നല്ല ആഗ്രഹം. അവർ സോഷ്യൽ ഷോക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്, അവരുടെ കുടുംബങ്ങളിൽ ഷോക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയത്ത് കർത്താവിന് വേണ്ടിയാണ് ആ നിർബന്ധങ്ങളെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കതിനുവേണ്ടി മരിക്കാം. നീ വിശ്വാസം തള്ളിക്കളയെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി മരിക്കാം. പക്ഷേ ആഭരണത്തിന് വേണ്ടി മരിക്കാൻ വേദപുസ്തകം ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇതിനർത്ഥം ഞാൻ ആഭരണത്തിന് അനുകൂലമാണെന്നുള്ളതല്ല, അത് അവരവരുടെ മനസാക്ഷിക്കനുസരിച്ചും ദൈവത്തോടുള്ള ആ ഒരു ഓരോരുത്തർക്കും ലഭിക്കുന്ന പരിജ്ഞാനത്തിനനുസരിച്ചും അത് തീരുമാനിക്കപ്പെടണം എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് അധ്യക്ഷ സ്ഥാനത്തിൻ്റെ കാര്യവും. അധ്യക്ഷ സ്ഥാനം എന്ന് പറയുന്നത് ഒരു പുരുഷനാണ് പഠിപ്പിക്കേണ്ടതെന്നുള്ളതിൻ്റെ അർത്ഥത്തിൽ സ്ത്രീകൾക്ക് മിനിസ്ട്രി ഇല്ലാതെ പോകുന്നെന്ന് ചിന്തിക്കരുത്. കാരണം ഞാൻ തന്നെ ഇപ്പോൾ ചെയ്യുന്ന വലിയൊരു പങ്ക് ശുശ്രൂഷയും പ്രസംഗമല്ല.
അല്ലെങ്കിൽ പാസ്റ്ററായിട്ട് ഞാൻ അധികാരം ഒരിടത്ത് എടുക്കുന്നുമില്ല. I am not a church pastor of any local church. ഞാനൊരു ചർച്ചിൻ്റെയും പാസ്റ്ററുടെ മുകളിൽ അധികാരം എടുക്കുന്നില്ല. ഞങ്ങൾക്ക് അനേകം സഭകളുണ്ട്. പക്ഷേ സഭകളെല്ലാം ലോക്കലി ഇൻഡിപെൻഡൻ്റ്. അവരുടെ എൽഡേഴ്സാണ് എല്ലാ ഡിസിഷൻസും എടുക്കുന്നത്. അവർ വിളിക്കുമ്പോൾ ഞാൻ പോകുന്നു, അവർ വിളിച്ചില്ലെങ്കിൽ ഞാനൊരു മെമ്പറാണ്. ഞാൻ മെമ്പറായിരിക്കുന്ന ചർച്ചിൽ പോയി ആ 5 മിനിറ്റ് 10 മിനിറ്റ് സംസാരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇതെല്ലാം ഓരോ സഭയുടെ ലോക്കൽ ലീഡർഷിപ്പ് ആണ് ആ സഭയുടെ അധികാരം എന്ന് പറയുന്നത്. അപ്പോൾ സഹോദരിമാരെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ മാത്രം ഒഴിവാക്കാൻ അവരോട് പറയുന്നുള്ളൂ. ഒന്ന്, വചനം പ്രസംഗിക്കുന്നത്. മറ്റൊന്ന്, കർത്തൃത്വം നടത്തുന്ന ശുശ്രൂഷകൾ. അതല്ലാതെ എന്തു വേണമെങ്കിലും ചെയ്യാം. വേദപുസ്തകത്തിൽ അനേകം സഹോദരിമാരുടെ ശുശ്രൂഷകൾ നമുക്ക് കാണാം. ഫേബ പല സഭകൾ സന്ദർശിച്ച് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ അവർ പ്രസംഗിയായിരുന്നില്ല. പ്രവചിക്കുന്ന 4 മക്കൾ ഫിലിപ്പോസിനുണ്ടായിരുന്നു. പ്രവചനം എന്ന് പറയുന്നത് ഒരു സ്ത്രീ സംസാരിക്കുന്നതല്ല, സ്ത്രീയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നതാണ്. പ്രാർത്ഥിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്ന സ്ത്രീ മൂടുപടം വിട്ട് അങ്ങനെ ചെയ്യണമെന്ന് പൗലോസ് 1 കൊരിന്ത്യർ ലേഖനത്തിൽ ആവശ്യപ്പെടുന്ന നമുക്കറിയാം. പക്ഷേ പ്രാർത്ഥിക്കാനും സാക്ഷ്യം പറയാനും ഒന്നും സ്ത്രീകൾ അനുവദിക്കാത്ത സഭകളും അനേകമുണ്ട്. ഇതെല്ലാം നിയമങ്ങൾ വലിച്ച് മുറുക്കി ആളുകളെ ശ്വാസം മുട്ടിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ഉള്ളിടത്തെല്ലാം ഇത് ടൈറ്റാക്കാൻ ചില ആൾക്കാർക്ക് ഇഷ്ടമാണ്, ചിലരത് വല്ലാതെ അയച്ചു കളയുകയും ചെയ്യും. എന്നാൽ അപ്പോസ്തലന്മാർ വെച്ചിരിക്കുന്ന ആ കൃത്യമായ വഴി എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ ഈ ലേഖനങ്ങളുടെ പഠനം നമ്മളെ സഹായിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന അലങ്കാരങ്ങൾ ഒരിക്കൽ കൂടി നമ്മൾ ചിന്തിച്ചാൽ ഈ അലങ്കാരങ്ങൾ എന്ന് പറയുന്നത് ഇത്രയാണ് പൗലോസ് പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നത് ഞാൻ വിചാരിക്കുന്നു. പുറമേ ഉള്ളതിൽ അല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആന്തരികമായതിനെയാണ്. പുറമേ ഉള്ളത് മാന്യമായിരിക്കണം, ലജ്ജാശീലവും സുബോധവും ഉണ്ടായിരിക്കണം. പക്ഷേ അത് നിങ്ങളിനി അലങ്കാരത്തിലേക്ക് പോകുമ്പോൾ അത് നിങ്ങളൊരിക്കലും ശരിക്കും അലങ്കരിക്കുന്നില്ല. അതല്ല നിങ്ങളുടെ അലങ്കാരം. നിങ്ങളുടെ അലങ്കാരം ഹൃദയത്തിന് അകത്തുള്ള ആ പരമാർത്ഥ ഹൃദയമാണ്. അക്ഷയഭൂഷണമായ നിഗൂഢ മനുഷ്യനാണ്. ആ നിഗൂഢ മനുഷ്യൻ സൽപ്രവൃത്തികൾക്കായിട്ട് വെളിപ്പെട്ട് വരുന്ന ഒരു നിഗൂഢ മനുഷ്യൻ നമുക്കുണ്ട് എന്ന് പത്രോസിൻ്റെ ലേഖനത്തിലും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു. അതുപോലെ കുടുംബജീവിതത്തിലൂടെ ഉള്ള വിശുദ്ധീകരണവും ഇവിടെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഒരു ഭാര്യയും ഭർത്താവും കുടുംബജീവിതത്തിൽ പരസ്പരം വിശുദ്ധീകരിക്കുന്നു. അവർ പരസ്പരം ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി മാറുവാൻ, ക്ഷമ പഠിക്കുവാൻ, സ്നേഹം പഠിക്കുവാൻ, എന്ത് എക്സ്റ്റെൻറ്റ് വരെ ക്ഷമിക്കാമെന്ന് പരിജ്ഞാനത്തിൽ മനസ്സിലാക്കുവാൻ, എന്ത് എക്സ്റ്റെൻറ്റ് വരെ വിട്ടുകൊടുക്കാം, തോറ്റുകൊടുക്കാം എന്ന പരിജ്ഞാനത്തിൽ മനസ്സിലാക്കുവാൻ ഒരു വിവാഹബന്ധം ആവശ്യമാണ്. ഇവിടെ വിവാഹത്തെക്കുറിച്ചും സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് ഭേദം. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, വിവാഹം അത്യാവശ്യമാണെന്ന് വേദപുസ്തകം പറയുന്നത് നമ്മൾ പരസ്പരം വിശദീകരിക്കപ്പെടുന്ന ഒരു ബന്ധത്തിലേക്ക് ഒരു സ്ത്രീയും പുരുഷനും കിടക്കേണ്ടത് ആവശ്യമാണ്. They have to be loyal in that relationship. ഇനി നമ്മൾ മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് അവിടെയും പറയുന്നത്.
ഒരു അധ്യക്ഷനാകാൻ ആഗ്രഹിക്കുന്നവൻ നല്ല വേല ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇവിടെ ഒത്തിരി പേര് അധ്യക്ഷനാകാൻ അടിയും പിടിയൊക്കെ നടത്തുന്നുണ്ടല്ലോ, നല്ലതാണോ? അത് നല്ലതല്ല. പക്ഷേ ഈ സഭയുടെ അധ്യക്ഷനാകാൻ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല വേല ആഗ്രഹിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. പ്രിയ സഹോദരങ്ങൾ, അന്നൊരാൾ അധ്യക്ഷനായിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏത് സമയത്തും ജീവൻ പോകാം, ഭയങ്കര പെർസിക്യൂഷനാണ്. അപ്പോൾ ഒരാൾ മുമ്പിലോട്ട് ഞാനാണ് ഈ സഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പോകുന്ന പരിപാടിയാണ്. ഞങ്ങളുടെ സഭയിൽ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് അധ്യക്ഷനാകാൻ വലിയ ഒരു അടിയുമില്ല, ഒരു വഴക്കുമില്ല. അതിൻ്റെ കാരണം വലിയ പ്രയോജനമൊന്നുമില്ല. നമ്മുടെ ശുശ്രൂഷകളെല്ലാം സൗജന്യമാണ്. സഭയ്ക്കകത്തുള്ള എല്ലാ ശുശ്രൂഷകളും സൗജന്യമാണ്. നമുക്ക് ഒരു ഓഫർട്ടറി കളക്ഷൻ അല്ലെങ്കിൽ എന്താ പറയുന്നത് ദശാംശം പിടിക്കുന്ന പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ശുശ്രൂഷകളും സൗജന്യമാണ്. കാരണം ദൈവത്തിന് മുമ്പിലേക്ക് നമുക്ക് ചെല്ലുവാൻ നമുക്ക് പ്രത്യേകിച്ച് പണത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഒരു ശുശ്രൂഷകൻ സന്ധാരണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് സഭ ഉറപ്പുവരുത്തുന്നുമുണ്ട്. എന്നാൽ ആരിൽ നിന്നും ബലമായി ഒന്നും വാങ്ങിക്കുന്നില്ല. ബലമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്കൊരു സ്തോത്രാഴ്ച പത്രം വരുന്നില്ല, ആരോടും ഇതിടണമെന്ന് പറയുന്നില്ല. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയുള്ളവർ അവരവരുടെ ശുശ്രൂഷകരെ സംരക്ഷിക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മളിതിനെല്ലാം മുകളിൽ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ ഒരു പരമാധികാരം ഓരോ ശുശ്രൂഷകർക്കുമുണ്ട്. അവരതിന് കീഴിലാണ് വർക്ക് ചെയ്യുന്നുള്ളതുകൊണ്ട് അവരതിൽ നിരാശയുള്ളവരെല്ലാം വളരെ സന്തോഷത്തോടെ ശുശ്രൂഷിക്കുന്നവരുമാണ്. പ്രിയ സഹോദരങ്ങളെ, അധ്യക്ഷനാകുമ്പോൾ അതിൻ്റെ അധികാരം പ്രയോഗിക്കാനും പണം കയ്യിൽ വരാനും സാധ്യതയുണ്ടെങ്കിൽ അധ്യക്ഷനാകാൻ ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേരുണ്ടാകും. എന്നാൽ അധ്യക്ഷനാകുന്നവൻ തന്നെത്താൻ നഷ്ടപ്പെടുത്തേണ്ടി വരുമെന്നും തന്നെത്താൻ ശുശ്രൂഷകനായി ഏറ്റവും ഹമ്പിളായിട്ട് ആളുകൾക്ക് മാതൃകയാകേണ്ടി വരുമെന്നും മനസ്സിലാക്കി കഴിയുമ്പം ഇതുകൊണ്ട് ലോകപരമായ ബെനിഫിറ്റുകളൊന്നും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ആകാൻ ആഗ്രഹിക്കുന്നവർ വളരെ കുറവായിരിക്കും. തന്നെയുമല്ല, വിശ്വാസികളുടെ ഉത്തരവാദിത്വം ഇതെല്ലാം കർത്താവ് നമുക്ക് സൗജന്യമായി തന്നതുപോലെ ഒരു പ്രതിഫലേച്ഛയും ഇല്ലാതെ ചെയ്യുവാൻ പറ്റുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വിളിയുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അവരെ ദൈവം പുലർത്തിക്കുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് മുഴുവൻ ഇത് വ്യവസായവൽക്കരിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അധ്യക്ഷനാകാൻ അടിയാണ്. വലിയ സഭയുടെ അധ്യക്ഷനായാൽ അത്രയും പണമാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ചങ്ങല, ഈ പണം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചങ്ങല തകർക്കാതെ നമ്മുടെ സഭകളിൽ ശരിക്കും ഒരു വിടുതലോ ഉണർവോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരാൾ അധ്യക്ഷ സ്ഥാനം കാക്ഷിക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം ഞാൻ നിങ്ങളിൽ ഏറ്റവും താഴ്ന്നവനായി ശുശ്രൂഷ ചെയ്യുവാനും എന്നെ തന്നെ പാനീയാഗമായി ഈ സഭയുടെ ബിൽഡിങ്ങിന് വേണ്ടി ഒഴിച്ചു കളയാനും ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുള്ളൊരു ബോധ്യമാണ്. പത്രോസിനെ കർത്താവ് വിളിക്കാൻ പറയുന്നത് എൻ്റെ ആടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ പറയുന്നൊരു കാര്യമുണ്ട്, നീ മരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെ പറയുന്നത് നീ യൗവനക്കാരനായിരുന്നപ്പോൾ, അത് യോഹന്നാൻ 21:15 മുതലുള്ള വാക്യങ്ങളാണ്. നീ യൗവനക്കാരനായിരുന്നപ്പോൾ നിൻ്റെ ഇഷ്ടപ്രകാരം നിൻ്റെ അരക്കെട്ടി നീ നടന്നു, എന്നാൽ പ്രായമായപ്പോൾ വേറൊരുത്തൻ നിൻ്റെ അരക്കെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോകും, നീ അങ്ങനെ മരിക്കേണ്ടി വരും. ഇത്രയും സ്നേഹം നിനക്ക് എന്നോടുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ആടുകളെ മേയ്ക്കാൻ നിനക്ക് സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അധ്യക്ഷനാകാൻ ആഗ്രഹിക്കുന്ന ആൾ നല്ല കാര്യമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അധ്യക്ഷന് വലിയ ബെനിഫിറ്റ്സ് ഒന്നും ഈ ലോകത്ത് ഉണ്ടാവണമെന്നില്ലെന്ന് മാത്രമല്ല, അവൻ്റെ കയ്യിലുള്ളത് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. കാരണം ഇത് ഒരു അത്ഭുതകരമായ വിശ്വാസ ജീവിതമാണ്. ഈ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ള നിയമങ്ങൾ വെച്ചല്ല, ദൈവത്തിൻ്റെ സ്നേഹം വെച്ചാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് ഇതാരെയും ചൂഷണം ചെയ്യാതെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാൻ കർത്താവിൻ്റെ ആത്മാവ് തരുന്ന കൃപാവരങ്ങളാൽ ശുശ്രൂഷിച്ചും പരസ്പരം കൈത്താങ്ങിയും ദൈവം എങ്ങനെ നമ്മളെ വിട്ടോ അതേപോലെ കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവരുടെ മുമ്പിൽ ദാസന്മാരായിരുന്നു ശുശ്രൂഷിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്ന കാര്യം, നല്ല വേലയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ കർത്താവെ നിൻ്റെ സഭയുടെ പണിക്ക് വേണ്ടി നിൻ്റെ കഷ്ടങ്ങളെ പൂരിപ്പിച്ച് നിനക്ക് വേണ്ടി എന്നെ തന്നെ ഉപേക്ഷിച്ച് കളയുവാൻ ഞാനിതാ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ലോകത്തിൻ്റെ ലാഭമോ മോഹമോ നോക്കുന്നില്ല, മാസം എത്ര കിട്ടുമെന്ന് അന്വേഷിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ശുശ്രൂഷകർ, അധ്യക്ഷന്മാർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലത്. പക്ഷെ ചില ആൾക്കാർ ഇഷ്ടംപോലെ കാശുണ്ടാക്കി ബാങ്കിൽ വെച്ചിട്ട് അത് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇനി ഞങ്ങൾക്ക് എനിക്ക് ആരുടെയും പൈസ വേണ്ട. അങ്ങനെയല്ല, ഒന്നുമില്ലാതിരിക്കുമ്പം തന്നെ കർത്താവിന് വേണ്ടി എല്ലാം നൽകുന്നവരായി ശുശ്രൂഷിക്കുന്നവർ, അങ്ങനെ ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന അധികം പേരുണ്ടാവില്ല. അപ്പോൾ ഇവർക്കുള്ള ക്വാളിഫിക്കേഷൻസാണ് ഇത്. നമ്മൾ അടുത്ത ദിവസം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. ഒരു ശുശ്രൂഷകൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം. അപ്പം നല്ല ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അങ്ങനെ ശുശ്രൂഷകനാക്കി മാറ്റും. പക്ഷേ അതിന് ദൈവത്തിൻ്റെ പഥ്യവചനം പ്രസംഗിക്കുവാനും പറയുവാനും പഠിപ്പിക്കുവാനും അത് യാതൊരു മോഹങ്ങളുമില്ലാതെ അൺകണ്ടീഷണലായിട്ട് ആൾക്കാരെ സ്നേഹിക്കാനുള്ള ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയുവാനും നമുക്ക് കഴിയും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, മിനിസ്ട്രിയെക്കുറിച്ച് സ്ത്രീകൾ എങ്ങനെയായിരിക്കണം, പുരുഷന്മാരെങ്ങനെയായിരിക്കണം, ഈ വക കാര്യങ്ങളാണ് തിമോത്തിയോസിൻ്റെ പൗലോസ് സംസാരിക്കുന്നത്. ഇത് നമുക്ക് ഇന്നത്തെ സഭകളിൽ ഇത് ആപ്ലിക്കബിളാണ്. അതുകൊണ്ട് ദൈവം ആ ഒരു കാലഘട്ടത്തിലേക്ക് നൽകിയ സന്ദേശങ്ങളല്ല ഇതൊന്നും, അതെല്ലാം ഇന്നും അതുപോലെ തന്നെ ആപ്ലിക്കബിൾ ആണെന്നുള്ളത് കൊണ്ട് നാം ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് കർത്താവിൻ്റെ കൃപയിൽ ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.